ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കരൺ ഭായ് ഭയങ്കര സന്തോഷത്തിൽ നിൽക്കുവാണ്. ഹലോ, ഞാൻ കരൺ ഭായ്. ആ പറ സർ, എല്ലാം റെഡിയാണല്ലോ അല്ലേ? റെഡിയാണ് സർ. എന്നാൽ പിന്നെ നമുക്ക് കൃത്യം നടത്താം, വരൂ, പെട്ടെന്ന് തന്നെ വരണം. ശരി സർ, ഓക്കെ എന്നും പറഞ്ഞുകൊണ്ട് ആ ലോറിക്കാരനങ്ങോട്ട് വരികയാണ്. ഈ സമയം കരൺ ഭായ് ആലോചിക്കുകയാണ്, എടി ഗീതു, ഗീതാഞ്ജലി, നിന്നെ ഞാൻ കൊല്ലും. ഇന്നത്തോടെ നിന്റെ കഥ അവസാനിക്കണം. എന്നാലേ ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നടക്കൂ. ഇന്ന് നിന്നെ കൊന്നാൽ സുവർണയുമായിട്ടുള്ള നൈറ്റ് പാർട്ടി എനിക്ക് എന്നും പറഞ്ഞുകൊണ്ട് കരൺ ഭായ് അങ്ങ് പോവുകയാണ്. ഈ സമയം ഗീതു ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദനെയാണ്. ഗോവിന്ദ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഗീതുവിനൊന്നും കാണുന്നില്ല. അപ്പോൾ ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങളൊക്കെ ഏതാണ്ട് ഗോവിന്ദൻ്റെ മനസ്സിലേക്ക് കടന്നു വരിക. അതെ, ഗീതുവിനെ കെട്ടിപ്പിടിച്ചതും ഇത് തലയണിയല്ല കാട്ടുപോത്തിൻ്റെ മടിയാണെന്നൊക്കെ പറഞ്ഞതും, അപ്പോൾ ഗീതു കാട്ടുപോത്ത് നിങ്ങളുടെ രണ്ടാനമ്മയാന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാന്ന് പറഞ്ഞതൊക്കെ ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക. ശേ, ഞാൻ ഇന്നലെ എന്തായിരുന്നു കാണിച്ചു കൂട്ടിയത്? അവൾക്ക് എന്ത് തോന്നിക്കാണും? പക്ഷേ അവളെന്നെ ദേഷ്യപ്പെട്ട് തള്ളിയൊന്നും മാറ്റിയില്ലല്ലോ, സ്നേഹത്തോടെയാണല്ലോ ഇരുന്നത്. ആ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഗീതുവിൻ്റെ മുഖത്ത് എങ്ങനെ നോക്കുവോ ആവോ. ശേ, എന്നാലും ഗീതു എവിടെ? ചിലപ്പോൾ താഴേക്ക് പോയി കാണും. ആ, താഴെ ചെന്ന് വിളിക്കാം, അല്ലെങ്കിൽ വേണ്ട, അവളിങ്ങോട്ട് വരട്ടെ. താഴെ ചെന്ന് വിളിച്ചാൽ ഇനി അമ്മ എന്തേലും കരുതും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാഞ്ചന, മാമാ എന്താ ചായ എന്നും പറഞ്ഞുകൊണ്ട് വരിക. ആഹാ, നീ എന്താ ചായ കൊണ്ട് വന്നേ? ഗീതു എവിടെ? ഗീതു പാപ്പ ഇങ്ക ഇല്ല. ഗീതു ഇവിടെ ഇല്ലെന്നോ? ഗീതു എവിടെ പോയി? ആ, ഗീതു പാപ്പ ഒരിടത്തിൽ പോയി. ഗീതു കാലത്ത് എങ്ങോട്ടെങ്കിലും പോയോ? അതെ, വെളുപ്പിനെ തന്നെ സ്കൂട്ടറും എടുത്തോണ്ട് ഇവിടെ നിന്ന് എങ്ങോട്ടോ പോയി. ചോദിച്ചപ്പോൾ മാർക്കറ്റിൽ പോവുകയാണെന്ന് പറഞ്ഞു. ഞാനപ്പോൾ പറയുകയും ചെയ്തു കുറച്ച് ബീഫും കൂടെ മേടിച്ചോണ്ട് വരാൻ. ഹാ, എൻ്റെ ദൈവമേ, അവൾ എന്ത് പണിയാ കാണിച്ചത്? അവളെന്താ എന്നോടൊരു വാക്ക് പോലും പറയാതെ പോയത്? അതെനിക്കറിയില്ലല്ലോ മാമാ, ഞാൻ ചോദിച്ചപ്പോൾ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെ എനിക്കെങ്ങനെ അറിയാൻ പറ്റും? ആ മാമാ, ഞാനൊരു കാര്യം പറയാം, ഗീതു പാപ്പാവേ സൂക്ഷിക്കണം. ഇപ്പം ഗീതു പാപ്പാവേ ഇവിടെ ഉള്ള രഹസ്യങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ അന്വേഷിച്ച് നടക്കുക. അതുകൊണ്ട് ഇവിടുത്തെ രഹസ്യങ്ങളൊക്കെ എന്താന്ന് ഗീതു പാപ്പാവോട് തുറന്നു പറയുന്നതല്ലേ നല്ലത്. ദേ കാഞ്ചന, നീ വെറുതെ എൻ്റെ സ്വഭാവം മാറ്റരുത്, മര്യാദയ്ക്ക് പോ. நான் உண்மையதான் சொன்னேன், வேணும்னா நம்புங்க, என்னால் சொல்லத்தான் முடியும், உங்களையெல்லாம் കാപ്പാത്തല്ല എന്നാലും മുടിയാത് എന്നും പറഞ്ഞുകൊണ്ട് കാഞ്ചന അങ്ങ് പോവുകയാണ്. കാഞ്ചന പോയി കഴിഞ്ഞതും അതെ, കാഞ്ചന പറഞ്ഞതുപോലെ ഗീതു ആ രഹസ്യം അന്വേഷിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ഇവിടെ വന്ന ആ പെണ്ണ് ആരാണ്, രഞ്ജു എന്ന് പറയുന്നവൾ ആരാണ്, എന്തിനിവിടെ വന്നു എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടി തന്നെയായിരിക്കും ഗീതു ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ശേ, ഇവളിത് എന്തിനുള്ള പുറപ്പാടാ? ഇവളെന്തിനാ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ദൈവമേ, അവളെ ഞാനിനി എവിടെ പോയി അന്വേഷിക്കും എന്ന് പറഞ്ഞ് ഗീതുവിനെ ഫോൺ എടുത്ത് ഗോവിന്ദ് വിളിക്കുക. പക്ഷെ കിട്ടുന്നില്ല. ശേ, ഫോൺ അടിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ, ഒരു രക്ഷയില്ല, പേടിയായിട്ട് വയ്യ ദൈവമേ, അവക്കൊരാപത്ത് സംഭവിക്കാൻ പാടില്ല ഭഗവാനെ. ഗീതുവിന് ചുറ്റും ശത്രുക്കളാണ്, എൻ്റെ ശത്രുക്കൾ. അവരെ എങ്ങനെയെങ്കിലും അവരിൽ നിന്നും ഗീതുവിനെ എങ്ങനെയെങ്കിലും രക്ഷിച്ചേ മതിയാവൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഭയങ്കര ടെൻഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്.
ചായയൊന്നും കുടിക്കാനേ തോന്നുന്നില്ല. എന്നിട്ട് വീണ്ടും വീണ്ടും ഫോണെടുത്ത് വിളിക്കുക. പക്ഷേ ഗീതു ആണെങ്കിൽ വിളിച്ചിട്ട് എടുക്കുന്നുണ്ടോ? ശേ, ഇവളെന്താ ഫോൺ വിളിച്ചിട്ട് എടുക്കാത്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക. ദൈവമേ, എന്താ ഇപ്പം ചെയ്യുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സമയം ഗീതുവിനെയാണ് കാണിക്കുന്നത്. ഗീതു ആ അമ്പലത്തിൻ്റെ ഭാഗത്തേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവർ നടന്നു പോകുന്നു. അതെ, തൻ്റെ അടുത്ത് ആമാടപ്പെട്ടിയുമായി വന്ന ആ സ്ത്രീ അത് കണ്ടതും നമ്മുടെ ഗീതു, ഇത് അവരല്ലേ ആമാടപ്പെട്ടിയുമായിട്ട് വന്നവർ? ഗോവിന്ദ കണ്ണേട്ടനോട് ഇന്നലെ വന്ന് സംസാരിച്ചവർ, ഇവരും കണ്ണേട്ടനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിയണം, ആമാടപ്പെട്ടി എങ്ങനെയാണ് ഇവരുടെ കയ്യിലെത്തിയെന്നും അറിയണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതു കൈ കൊട്ടി വിളിക്കുകയാണ് അവരെ. ഹലോ, ഒന്ന് നിന്നേ. അപ്പോൾ ആ രഞ്ജു അവിടെ നിന്നു. രഞ്ജു അവിടെ നിന്നതും ഗീതു അങ്ങോട്ട് ചെന്നു. അതെ, എന്നെ മനസ്സിലായോ എന്നും ചോദിക്കുകയാണ്. അപ്പം രഞ്ജു ഒന്നും അറിയാത്ത പോലെ, ഇല്ല മനസ്സിലായില്ല, ആരാ? ഹാ, മനസ്സിലായില്ല എന്നൊന്നും പറയണ്ട, നിങ്ങൾക്ക് എന്നെ നന്നായിട്ടറിയാം, അതുകൊണ്ടാണല്ലോ അറയ്ക്കല്ലേ ആമാടപ്പെട്ടി അവകാശപ്പെട്ട എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചത്. പറ, എന്തിനു വേണ്ടിയാ അതെൻ്റെ കയ്യിൽ കൊണ്ട് തന്നത്? ആ ശേ, ഞാൻ എന്തൊരു പൊട്ട ചോദ്യം ചോദിക്കുന്നേ. അതല്ല, ആമാടപ്പെട്ടി എൻ്റെ അവകാശത്തിലുള്ള ആമാടപ്പെട്ടി നിങ്ങളുടെ കയ്യിൽ എങ്ങനെയാ എത്തിയത്? അതെന്തിനാ നിങ്ങൾ എനിക്ക് തിരിച്ചു കൊണ്ട് തന്നത് എന്നൊക്കെ എന്നോടിപ്പോൾ പറഞ്ഞേ പറ്റൂ. പറ, എനിക്കറിയണം. കണ്ണേട്ടനെ ഗോവിന്ദേട്ടൻ അധികാരത്തോടു കൂടെ നിങ്ങൾ വിളിച്ചത് ഞാൻ കേട്ടായിരുന്നു. കണ്ണേട്ടനാണെങ്കിൽ നിങ്ങളോട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും നിങ്ങൾ അവിടെ നിന്ന് ഇറക്കിക്കൊണ്ട് പോവുകയും നിങ്ങളെ ഒറ്റയ്ക്ക് പറഞ്ഞു വിടുകയും അതിനുശേഷം ബാറിൽ പോയി മൂക്കറ്റം കുടിക്കുകയും ചെയ്തു. എല്ലാത്തിനുള്ള കഥ സത്യം എന്താണെന്ന് എനിക്ക് അറിഞ്ഞേ പറ്റൂ. 16 വർഷങ്ങൾക്ക് മുമ്പ് അറയ്ക്കലിൽ നടന്ന സംഭവം എന്താണെന്ന് എനിക്കറിയണം. പറ, എന്നോട് പറ എന്താന്ന്. അതൊന്നും ഇപ്പോൾ ഗീതാഞ്ജലി അറിയേണ്ട കാര്യമല്ല, അതൊക്കെ ഞാൻ ഗീതാഞ്ജലിയോട് പിന്നെ പറയാം. ഹാ, എനിക്ക് ആമാടപ്പെട്ടി തരുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ലെറ്റർ കൂടെ നിങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ തമ്മിൽ ഉടനെ കാണുമെന്ന്. ആ സമയം വന്നെത്തിയെന്ന് കരുതിയാൽ മതി. അന്ന് നിങ്ങൾ എഴുതി വെച്ച ആ ലെറ്റർ പോലെ ഇന്ന് ആ സമയം വന്നെത്തി. അതുകൊണ്ട് എനിക്ക് സത്യങ്ങളെല്ലാം അറിയണം. എന്താണ് ആമാടപ്പെട്ടിയുടെ രഹസ്യം? ആമാടപ്പെട്ടി നിങ്ങളുടെ കയ്യിൽ എങ്ങനെ എത്തി? അറയ്ക്കൽ തറവാടും നിങ്ങളും തമ്മിലുള്ള ബന്ധം എന്താണ്? രാധികാമ്മ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ആരെങ്കിലും ആണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗീതു കുത്തി കുത്തി ചോദിക്കുക. അതെല്ലാം കേട്ട രഞ്ജുവിന് ഉത്തരവില്ല പറയാൻ. രഞ്ജു ആകെ ടെൻഷൻ അടിച്ച് ഗീതുവിനോട്, ഗീതാഞ്ജലി ഇപ്പം പോ, എന്തായാലും നമുക്ക് പിന്നെ സംസാരിക്കാം. അതിന് അങ്ങനെയുള്ള എല്ലാ സത്യങ്ങളും ഞാൻ നിന്നോട് തുറന്നു പറയാം. പക്ഷെ അതിപ്പോഴല്ല, എനിക്ക് കുറച്ച് സാവകാശം വേണം. ചേച്ചി, സത്യം പറഞ്ഞാൽ അന്ന് ഞാൻ ചേച്ചിയെ കണ്ടപ്പോൾ വളരെ സഹതാപത്തോടെയും സങ്കടത്തോടു കൂടിയാണ് അകത്തേക്ക് വിളിച്ചത്. കാരണം ആമാടപ്പെട്ടി ചേച്ചിയുടെ കയ്യിൽ എങ്ങനെ എത്തിയെന്നുള്ള കാര്യം ഊഹിക്കാൻ എനിക്ക് കഴിയും. ചിലപ്പോൾ നിങ്ങൾ ഗോവിന്ദൻ്റെ കള്ള കാമുകിയോ മറ്റോ ആയിരിക്കാം. ഏയ്, ഒരിക്കലുമില്ല. ആ പിന്നെ എന്തിനിങ്ങനെ പേടിക്കുന്നേ? സത്യം അങ്ങ് തുറന്നു പറഞ്ഞൂടെ? ഞാൻ പറഞ്ഞല്ലോ ഗീതു, എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. എന്തായാലും എനിക്ക് കുറച്ച് സാവകാശം താ. ഞാനിവിടെ അടുത്താ താമസിക്കുന്നേ. ആ, എൻ്റെ നമ്പർ ഞാൻ തരാം. എപ്പോൾ വേണമെങ്കിലും ഗീതാഞ്ജലിക്ക് എന്നെ വിളിക്കാം. എൻ്റെ എന്ത് സഹായവും ഗീതാഞ്ജലിക്കുണ്ടാവും. അറയ്ക്കലിൽ നിന്നും രാധിക ഗീതാഞ്ജലി ഉപദ്രവിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനിവിടെ ഉണ്ടാവും. ധൈര്യമായിട്ടിരിക്കും. അത് കേട്ടതും ഗീതു മനസ്സിലാലോചിക്കുകയാണ്, ഹാവു, ഇത് രാധികാമ്മയുടെ ശത്രുവാണ്. അപ്പം പിന്നെ നമ്മൾ ആലോചിച്ചതുപോലെ നമ്മുടെ വഴിക്ക് വരും.
എന്നും പറഞ്ഞുകൊണ്ട് എന്താ ഗീതു ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല, എന്നാ നിങ്ങൾ പൊയ്ക്കോ എന്നും ഗീതു പറയണം. അത് കേട്ടതും രഞ്ജു അവിടെ നിന്ന് പോവുക. ഹാവു, രക്ഷപ്പെട്ടു. 16 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കഥകളെല്ലാം ഞാനിവിടെ ഇന്ന് തുറന്നു പറഞ്ഞാൽ എൻ്റെ ലക്ഷ്യത്തിൽ ഞാൻ എത്തില്ല. അതുകൊണ്ട് ഗീതാഞ്ജലി വെയിറ്റ് ചെയ്യുക, പക്ഷെ സമയമാവുമ്പോൾ എല്ലാം ഞാൻ ഗീതാഞ്ജലിയോട് തുറന്നു പറയും എന്നും പറഞ്ഞിട്ട് രഞ്ജു അവിടെ നിന്ന് പോയി കളയാണ് മൊത്തത്തിൽ അങ്ങോട്ട്. അപ്പോൾ ഗീതു, എന്നാലും എന്തായിരിക്കും ആ രഹസ്യം? കണ്ണേട്ടൻ്റെയും രാധികാമ്മയുടെയും ജീവിതത്തിൽ എന്താ സംഭവിച്ചത്? അറയ്ക്കൽ തറവാട്ടിൽ നടന്ന ആ ഒരു വലിയ കാര്യം എന്താണ്? എനിക്കത് അറിഞ്ഞേ പറ്റൂ. വിജയലക്ഷ്മി മാമും അത് പറയുന്നുണ്ട്. കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചേ മതിയാവും. ആ കുടുംബത്തിൽ എന്ത് പ്രശ്നമാണ് 16 വർഷം മുമ്പ് നടന്നതെന്ന് എനിക്കറിയണം. എന്തായാലും അതിനു മുമ്പ് എൻ്റെ കണ്ണേട്ടൻ്റെ ശത്രുക്കളെ ഞാൻ കണ്ടുപിടിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതു ആ മാലയുടെ ലോക്കറ്റ് പിടിച്ചിട്ട് പതുക്കെ ഇങ്ങനെ നടന്നു പോവുക. ഇതേ സമയം രാധികയോട് സുവർണ, മാഡം ദേ എന്തായാലും ഓപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ട്, സക്സസ് ആയാൽ ഞാൻ മാഡത്തിനെ വിളിക്കാം. അപ്പോൾ കരൺ ഭായി എത്തിയോ? കരൺ നായക് ഇവിടെ എത്തിയിട്ടുണ്ട്. ബാംഗ്ലൂരിലെ ഏറ്റവും വലിയ ക്രിമിനൽ റൗഡി അവനാണ്. പോലീസുകാരുടെ കയ്യിൽ പോലും പെടാതെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോലീസുകാരിൽ നിന്നും അതിസാഹസികമായി വളരെ ഈസിയായി രക്ഷപ്പെടാൻ കഴിയുന്ന കരൺ നായകിന് ഇനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല. കരൺ നായക് ഒരു കൃത്യം ചെയ്താൽ ആ ചെയ്തത് പോലും ആരാണെന്ന് കണ്ടുപിടിക്കാൻ പോലീസുകാർക്ക് കുറഞ്ഞത് ഇത്ര വർഷം എടുക്കും എന്നൊക്കെ പറഞ്ഞ് സുവർണ പറയണം. അത് കേട്ടത് രാധികയ്ക്ക് ഭയങ്കര സന്തോഷമായി. ഡാൻ സുവർണ, നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും അല്ല കരുതിയത്. ഈ കൃത്യം നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നീ ആവശ്യപ്പെടുന്നതെന്തും ഞാൻ നിനക്ക് തന്നിരിക്കും. അത് കേട്ടതും സുവർണ ഇങ്ങനെ നന്നായിട്ട് ആലോചിക്കുക. എൻ്റെ ആവശ്യം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ തോറ്റുപോകും രാധിക മേഡം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മനസ്സിൽ പറയുവാണ്. ഈ സമയം എന്നാൽ ശരി മേഡം, ഞാൻ വിളിക്കാം. ശരി സുവർണ. എന്നിട്ട് രാധിക ആലോചിക്കുക, എടി ഗീതു, ഗീതാഞ്ജലി എൻ്റെ സമാധാനം ഇല്ലാതാക്കിയിട്ട് ഈ കുടുംബത്തിൽ വന്ന് കയറിയവൾ, അവളെ എങ്ങനെയൊക്കെ ഇവിടെ നിന്നും ഓടിക്കണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എടി ഗീതു, ഇന്നത്തോടെ നീ തീർന്നടി. നിന്റെ ജീവിതം എടുക്കാൻ ആ കാലൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും വരുൺ വരിക. ആ അമ്മേ എന്തായി, ആരാ വിളിച്ചത്? സുവർണയെ വിളിച്ചത്. ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്നത്തോടെ ഓപ്പറേഷൻ കഴിഞ്ഞ് ഗീതു ജീവിതത്തിലേക്ക് തിരിച്ചു വരില്ല. ഗീതു ആ ഓപ്പറേഷനിൽ മരിക്കും. പിന്നെ വരാൻ പോകുന്നത് വെള്ള പുതപ്പിച്ച് കിടക്കുന്ന ഗീതുവിൻ്റെ ഡെഡ് ബോഡി മാത്രമാണ്. അത് കേട്ടതും നമ്മുടെ വരുൺ സന്തോഷത്തോടെ ചിരിക്കുക. അമ്മയ്ക്ക് എന്ത് സത്യം അറിയാം. ഗീതു മാത്രമല്ല, ഗീതുവിനോടൊപ്പം ഗോവിന്ദേട്ടനും ഉണ്ടാവും വെള്ള പുതച്ച് തൊട്ടപ്പുറത്ത്. എന്തായാലും ഞാനൊരുക്കിയ കെണിയിൽ സുവർണ വിരിച്ച വലയിൽ നമ്മുടെ ഗോവിന്ദേട്ടനും ഗീതുവും ഒരുമിച്ച് വീഴും. അമ്മേ, അമ്മയ്ക്കറിയാതെ അമ്മ അയാളെ ഞാൻ കൊല്ലും. AGMൻ്റെ എല്ലാ അധികാരവും അവകാശവും എനിക്ക് വേണം, എനിക്ക് മാത്രം വേണം എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗീതുവിനെയാണ്. ഗീതു ആ രഞ്ജുവിനോട് സംസാരിച്ച് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും കരൺ ഭായ് നമ്മുടെ ഗീതുവിനെ പിന്തുടർന്ന് ചെല്ലുകയാണ്. ഗീതു എങ്ങോട്ടാ പോകുന്നതെന്നറിയാൻ. ആ ഗീതുവിൻ്റെ പിന്നാലെ പോകുന്ന കരൺ ഭായിയെ ഗീതു കാണുകയും ചെയ്തു. ഗീതുവിന് സംശയമായി. ഗീതു അവിടെ നിന്നു നിന്നിട്ട് ആലോചിക്കുകയാണ്, അതെ, ഞാൻ കാത്തിരുന്ന ആ കാലനെത്തി. എന്നെ കൊല്ലാനായിട്ട് വരുന്ന ആ കാലൻ ഉറപ്പായിട്ടും ഗോവിന്ദന്റെ മുൻപിൽ തെളിയണം ആരാണെന്ന്. എന്തായാലും എടാ, നീ ഇനി ഒരിക്കലും എൻ്റെ കണ്ണേട്ടൻ്റെ മുൻപിൽ തിരിച്ചു വരില്ല. കാരണം നിന്നെ ഈ ലോകത്തു നിന്ന് തന്നെ പറഞ്ഞു വിടും എൻ്റെ കണ്ണേട്ടൻ. കണ്ടോ, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ കണ്ണേട്ടൻ മനസ്സിലാക്കും യഥാർത്ഥ ശത്രുക്കൾ ആരാണെന്ന്. അതിനു വേണ്ടിയാടാ ഞാൻ പോരാടുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഗീതു പതുക്കെ തിരിഞ്ഞു നോക്കുക. നോക്കിയപ്പോൾ കരണിനെ കാണാനില്ല. ആരുമില്ലല്ലോ, എൻ്റെ പുറകിൽ ആരോ വരുന്ന പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ. ഷേ, സത്യം പറഞ്ഞാൽ മുടിയിൽ എവിടെയെങ്കിലും ഒരു ക്യാമറ പിടിപ്പിക്കായിരുന്നു എന്നും പറഞ്ഞ് ഗീതു ഇങ്ങനെ ആലോചിക്കണം. അങ്ങനെ ആലോചിച്ചുകൊണ്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ കരൺ വീണ്ടും അതിലെ നോക്കി, എന്നെ കണ്ടോ നീ? പക്ഷെ എന്നെ കാണാൻ നിനക്ക് കഴിയില്ല ഗീതു. ഗീതാഞ്ജലി, നീ മരണപ്പെടണം. നീ മരിച്ചാൽ എനിക്ക് കിട്ടാൻ പോകുന്നത് ലക്ഷങ്ങളോ കോടികളോ അല്ല, ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന ഒരു തങ്കക്കുടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരൺ ഭായ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ എല്ലാവരും ആകെ ആകാംക്ഷയോടെ നിൽക്കുക. അതായത് സുവർണ, രാധിക, കരൺ ഭായ്, പിന്നെ വരുൺ, എല്ലാവരും നമ്മുടെ ഗീതുവിനെ കൊല്ലാനായിട്ട്. അപ്പോഴേക്കും ഗോവിന്ദ് അജാസിനെ ഫോൺ വിളിക്കുക. ഹലോ അജാസ്, എന്താ സർ? ഗീതു ഇവിടെ ഇല്ല അജാസ്. ഗീതാഞ്ജലി മാഡം എവിടെ പോയി? അറിയില്ല അജാസ്, എനിക്കും എന്നോട് പോലും ഒരു വാക്ക് അവൾ പറഞ്ഞില്ല. അവൾ പോകുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവളെ ഒറ്റയ്ക്ക് വിടില്ലായിരുന്നു അജാസ്. എനിക്ക് പേടിയാവുന്നു. സാറിങ്ങനെ ടെൻഷൻ അടിക്കാതെ, ഞാൻ വണ്ടിയെടുത്ത് ഉടനെ പോകാം എന്നും പറഞ്ഞുകൊണ്ട് അജാസ് പെട്ടെന്ന് തന്നെ ചാടി എഴുന്നേറ്റ് റെഡിയാവുകയാണ്. ഈ സമയം സുവർണ, അജാസ് എങ്ങോട്ടാ പോകുന്നേ? ഞാൻ ഒരിടം വരെ പോവുക സുവർണ. ഗീതാഞ്ജലി അന്വേഷിച്ചായിരിക്കും അല്ലേ? സുവർണ, അത് വേണ്ട അജാസ്, നമ്മുടെ ശത്രുവാണ് ഗീതാഞ്ജലി. അങ്ങനെയുള്ളപ്പോൾ ഗീതാഞ്ജലിയുടെ പിന്നാലെ പോകരുത്. എന്നെ ഈ ദൗത്യം ഏൽപ്പിച്ചത് എൻ്റെ ഗോവിന്ദ് സാറാ. ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ദൈവത്തെക്കാൾ കൂടുതൽ ബഹുമാനിക്കുകയും ചെയ്യുന്ന എൻ്റെ ഗോവിന്ദ് സാറ്. അങ്ങനെയുള്ളപ്പോൾ ഗീതുവിൻ്റെ ജീവൻ രക്ഷിച്ച് സാറിൻ്റെ കയ്യിൽ വെച്ചു കൊടുക്കുക എന്നുള്ളത് എൻ്റെ ലക്ഷ്യമാണ്, എൻ്റെ ഉത്തരവാദിത്വമാണ്. അത് ഞാൻ ചെയ്യും. എൻ്റെ കടമ ഞാൻ ചെയ്തു തീർത്താൽ ഉറപ്പായിട്ടും ഗോവിന്ദ് സാറിന് പിന്നെ ഞാനെന്ന് വെച്ച ജീവനായിരിക്കും. വിശ്വാസത്തോടെ ഒരാൾ എന്നെ ഒരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്തു കൊടുത്തിരിക്കും സുവർണ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജാസ് അവിടെ നിന്ന് കാർ എടുത്തോണ്ട് പോവുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എന്താ സംഭവിക്കാൻ പോകുന്നത് കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.